Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയം പാരാ ലീഗൽ വോളണ്ടിയർ അവസരം. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയിലും വിവിധ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിലും പാരാ ലീഗൽ വോളണ്ടിയർ നിയമനം നടത്തുന്നു. അപ്പോൾ പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് 18 വയസ്സ് മുതൽ 65 വയസ്സ് വരെയാണ്. അപ്പോൾ ജൂൺ 6-നകമാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ജൂൺ 6-നാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അവിടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് നമുക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി. 0481-2572422 ആണ്. ഈ നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കുക. അതുകൊണ്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓഫ്ലൈൻ വഴിയാണ്. അപ്പോൾ ആ വിലാസം കൊടുത്തിട്ടുണ്ട് ഓരോ താലൂക്കിൻ്റെ. കോട്ടയത്തേക്കാണെന്ന് പറഞ്ഞു. അപ്പം കോട്ടയത്തോട്ടുള്ള നോക്കാം. സെക്രട്ടറി, കോട്ടയം ജില്ലാ legal service authority, Muttapuram PO, Kottayam. അതുപോലെ തന്നെ taluk legal service committee chairman, taluk നിയമന സേവന കമ്മിറ്റി, മുട്ടമ്പലം PO, Malankara Kottayam സമീപം, കോട്ടയം. അതുപോലെ ചെയർമാൻ, താലൂക്ക് സേവന സേവന കമ്മിറ്റി കോംപ്ലക്സ്, പൊൻകുന്നം PO, Kanjirappally. അതുപോലെ തന്നെ ചെയർമാൻ, താലൂക്ക് നിയമസേവന കമ്മിറ്റി, കോർട്ട് കോംപ്ലക്സ്, വൈക്കം. അതുപോലെ തന്നെ ചെയർമാൻ, താലൂക്ക് സേവന കമ്മിറ്റി, കോർട്ട് കോംപ്ലക്സ്, മൂന്നാനി, പാല. അതുപോലെ തന്നെ ചെയർമാൻ, താലൂക്ക് നിയമസേവന കമ്മിറ്റി, കോർട്ട് കോംപ്ലക്സ്, ചങ്ങനാശ്ശേരി. ഈ താലൂക്കുകളിലേക്കാണിപ്പോൾ നിയമനം നടത്തുന്നത്. അപ്പോൾ വിശദമായ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വിശദമായ കാര്യങ്ങൾ മനസ്സിലാക്കി മറ്റു വിവരങ്ങളൊക്കെ, അനുബന്ധ വിവരങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാൻ നമുക്ക്. ബൈ.